എല്ലാവരെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പാട്ടായ കഥ എന്ന ഈ സിനിമയുടെ ഇനീഷ്യൽ സ്റ്റേജിൽ ഇതിന് ഫണ്ട് മുടക്കിയതും അതുപോലെ തന്നെ ഈ ഒരു സിനിമ ഉണ്ടാവാനിടയായതും സോമൻ ഡാനിയൽ അഥവാ അച്ചായൻ എന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒരു വ്യക്തിയുടെ ഫലമായിട്ടാണ്. അപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഓരോ വ്യക്തിയോടും, ഇപ്പോ നിർമ്മാതാവ് എന്ന പേരിൽ ബൈജു പി ജോൺ എന്ന പേരിലാണ് ഇപ്പൊ ഈ സിനിമ ഇറങ്ങുന്നത്. എല്ലാവരോടും എൻ്റെ പ്രത്യേകം നന്ദി.
എൻ്റെ പേര് വിജീഷ് വാസുദേവ്. ഞാൻ ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നതിൽ ഒരാളാണ്. ഈ സബ്ജക്റ്റ് വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും ഒരു അവയർനെസ് തരുന്ന ഒരു സബ്ജക്റ്റാണ്. ഒരു നാച്ചുറലായിട്ടാണ് ഇവരെല്ലാവരും അഭിനയിച്ചിരിക്കുന്നത്. അത് മാക്സിമം നമ്മളെ കൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
പാട്ടായ കഥ എന്ന പടത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒന്നാമത് പറയാനുള്ളത്, ഇത് പാലക്കാട് കൊടുമ്പ് ഭാഗത്ത് ചിത്രീകരിച്ചൊരു മൂവിയാണ്. എല്ലാവർക്കും കുടുംബ പ്രേക്ഷകർക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. ഇതിൽ അഭിനയിച്ചിട്ടുള്ള നായകനായിട്ട് നമ്മുടെ മനുവേട്ടൻ, പിന്നെ അതുപോലെ മെയ്യപ്പൻ എന്നൊരു നല്ല കഥാപാത്രം ചെയ്ത വടിവേൽ സാർ, പിന്നെ മോള് അനുഗ്രഹ, അതുപോലെ തന്നെ AGS director സാറും അതുപോലെ തന്നെ ബൈജു സാറൊക്കെയാണ് നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് തന്നത്. എൻ്റെ കൂട്ടുകാരുണ്ട് പ്രൊഫൈല്, ഞങ്ങളെല്ലാവരും ഇതിൽ അഭിനയിച്ചാണ്. പടം നല്ല പടമാണ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് വടിവേൽ ചിത്തരംഗൻ. എൻ്റെ സ്വന്തം നാട് കോയമ്പത്തൂരാണ്. ഇതിൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഒരു ത്രൂ ഔട്ട് ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാ കേരള മക്കളും കാണണം. നല്ലൊരു മൂവിയാണ്. ഫാമിലി മുഴുവനും കണ്ട് ഇരുന്ന് ചിരിക്കേണ്ട മൂവിയാണ്, ചിന്തിക്കേണ്ട മൂവിയാണ്. അപ്പൊ എൻ്റെ ഒരു ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. നന്ദി.
പാട്ടായ കഥ കേരളക്കരയിൽ മാത്രമല്ല അടുത്ത സംസ്ഥാനങ്ങളിലും പാട്ടാകണം. അതിന് മീഡിയാസിൻ്റെ സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യം. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉള്ളത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി വിജയമാക്കണം. ഇതിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ പാട്ടായ കഥ സിനിമ ഈ വരുന്ന ജൂലൈ 11-ാം തീയതി തിയേറ്ററിൽ റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞങ്ങൾ പുതുമുഖങ്ങളാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മീഡിയ എല്ലാ ആൾക്കാരോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സിനിമയെ എല്ലാ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ദൈവത്തിനോട് നന്ദി.
പാട്ടായ കഥ ആ മൂവി നല്ലൊരു തീമാണ് ഈ ചെയ്തിരിക്കുന്നത്. ആ തീം ഇപ്പോൾ നടന്നതായിരിക്കാം, നടക്കാൻ പോകുന്നതായിരിക്കാം. എന്തായാലും ഫാമിലി ആയിട്ടും കുട്ടികൾക്ക് മുതിർന്നവർക്കും എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
വിജയിക്കട്ടെ. അപ്പൊ അനുഗ്രഹ എന്ന നടി നമ്മുടെ ചെമ്പമ്പലത്തിന്റെ സിനിമയിലെ നമ്മൾ കണ്ടതാണ്. പേര് എല്ലാവരും പേര് പറയും.
അനുഗ്രഹ.
സിനിമ ചെമ്പമ്പലത്തിന്റെ
ആ, ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പടത്തിന്റെ പേര്
അഞ്ചക്കള്ള കോക്കൻ.
അപ്പൊ അഞ്ചുകളൊക്കെ ഒക്കെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതാണ്. അപ്പൊ പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നല്ല ആർട്ടിസ്റ്റാണ്. അപ്പൊ നമ്മുടെ സിനിമയായിട്ട് മാറട്ടെ എന്നും എല്ലാ ഡോക്ടർമാർക്കും പ്രൊഡ്യൂസർമാർക്കും ആശംസകളും നേരുന്നു. പടം സൂപ്പർ ഹിറ്റായിട്ട് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എക്കാലവും കുടുംബ പ്രേക്ഷകർക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു തീമാണ് ഇതിലുള്ളത്. അതിന് മുൻപ് ഉള്ളതുപോലെ തന്നെ ഇനിയും എന്നും അതിന്റെ പ്രസക്തി ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോ എല്ലാവരും ഈ സിനിമ കാണണം. ഇതിലെ സംഗീതമായാലും അതുപോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് ഈ സിനിമ കാണണം. അപ്പൊ നിങ്ങൾ മീഡിയാസ് കണ്ട് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരുടെ ഇടയിലും ഈ സിനിമ എത്തിക്കണം. തിയേറ്ററിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.